പ്രതിപക്ഷം സംഘടിപ്പിച്ച വിചാരണ സദസ്സ് പറവൂരിൽ നടന്നു. കേരള സർക്കാരിന്റെ ധൂർത്തിനും സാമ്പത്തിക പ്രതിസന്ധിക്കും അക്രമ രാഷ്ട്രീയത്തിനുമെതിരെയാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. യു ഡി എഫ് പറവൂർ നിയോജക മണ്ഡലം committee chairman P S Ranjith അധ്യക്ഷത വഹിച്ചു. ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഷിബു ബേബി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
നവകേരള സദസ്സെന്ന അശ്ലീല നാടകം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നതിന് മുൻപ് എന്തായിരുന്നു നമ്മുടെ ഖജനാവിന്റെ സ്ഥിതി? അഞ്ച് ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. ഇപ്പോൾ പത്ത് ദിവസം മുമ്പ് ധനകാര്യമന്ത്രി വാക്കാലൊരു ഉത്തരവിട്ടു, ഒരു ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു ലക്ഷത്തിൽ താഴെയുള്ള ചെക്കെല്ലാം പാസ്സാവുന്നു, അത് വാങ്ങിച്ചു വെക്കും, പിന്നെ തരാന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഖജനാവ് താഴിട്ട് പൂട്ടിയിട്ടാണ് ഈ മുഖ്യമന്ത്രിയും സംഘവും നാൽപ്പത്തിനാല് ദിവസക്കാലം ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്ന് ഇത് മുഴുവൻ കാണിച്ചത്. അഞ്ചു മാസം മുമ്പ് മന്ത്രിമാർ വന്ന് താലൂക്കിൽ എല്ലാവരുടെയും പരാതികൾ വാങ്ങിച്ചു. ലക്ഷക്കണക്കിന് പരാതികൾ ചാക്കിൽ കെട്ടി തിരുവനന്തപുരത്ത് വെച്ചിരിക്കുകയാണ്. തുറന്നു നോക്കിയിട്ടില്ല, ദൈവം സഹായിച്ചു. വീണ്ടും പരാതി വാങ്ങിക്കാൻ എത്തുകയാണ്. ഇപ്പൊ കിട്ടിയ പരാതിക്കൊരു വ്യത്യാസമുണ്ട്, പെട്ടെന്ന് മറുപടിയുണ്ട്. എന്നോടൊരാള് ഞാൻ പേരാമ്പ്രയിൽ ചെന്നപ്പോൾ പറഞ്ഞു, സാറേ കെട്ടിടത്തിന് നമ്പർ ഇട്ട് കിട്ടാതെ ഇരുപത്തഞ്ച് പ്രാവശ്യം ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് പോയി, ആരും അത് തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നവകേരള സദസ്സ് വന്നത്. ഞാൻ കൊണ്ടുപോയി കൊടുത്തു പരാതി. ഒരാഴ്ചക്കുള്ളിൽ മറുപടി വന്നു. എന്താ മറുപടി എന്നറിയാം? പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടാൽ മതി. പിന്നെ ഒരാള് ബാലുശ്ശേരിയിൽ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ചെരുപ്പ് തേഞ്ഞ A P L card B P L കാർഡാക്കാൻ supply ഓഫീസറെ കാണാൻ പോയി, രക്ഷയില്ല, ഒരു ചെരുപ്പ് മുഴുവൻ തേഞ്ഞു പോയി, നടക്കുന്നില്ല. അപ്പോഴാ നവകേരള സദസ്സ് വന്ന് കൊണ്ടേ കൊടുത്തു, മറുപടി കിട്ടി ഒരാഴ്ചയ്ക്കും. എന്താ മറുപടി എന്നറിയോ? സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി. അതാണ് ഇപ്പൊ മറുപടി കൊടുക്കുന്നത്. ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, വെല്ലുവിളിച്ച് ചോദിക്കുന്നു, കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ സങ്കടം മാറ്റാൻ നിങ്ങളുടെ ഈ ആർഭാട സദസ്സിന് കഴിഞ്ഞോ?
Hibi Eden M P, Ramya Haridas M P, Kerala Congress deputy chairman മുൻ M P P C Thomas, Muslim League Ernakulam ജില്ലാ committee president Hamza Parakkat, D C C Ernakulam president M Muhammad Shiyas, മുൻ M P K P Dhanapalan, Paravur നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, പറവൂർ മണ്ഡലം കോൺഗ്രസ് committee president Denny Thomas, Paravur block Congress committee president M S Reji, Ramesh D Kurup തുടങ്ങിയവർ സംസാരിച്ചു. പറവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഡെന്നി തോമസ് കുറ്റപത്രം വായിച്ചു.